എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദർശ് ജയനോട് വന്ന് പറയുന്നുണ്ട്, അച്ഛൻ ഇനി എന്താ ചെയ്യുന്നത്? നമ്മൾ ഇത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ ബ്ലഡ് ബി നെഗറ്റീവ് ആണെന്നല്ലേ, ഇപ്പം AB negative ആണെന്ന് പറയുന്നത്, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം ജയനും സങ്കടമാണ്. അത് വളരെ റെയർ ആയിട്ടുള്ള ഗ്രൂപ്പാണല്ലോ, ഇനിയിപ്പം എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. സാരമില്ല, നമുക്ക് എല്ലാ ഗ്രൂപ്പുകളിലും മെസ്സേജ് വിട്ടിട്ടുണ്ടല്ലോ, ആരെങ്കിലും ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനാണ്, ഇനി എന്ത് ചെയ്യും എന്നൊരവസ്ഥയാണ് ആദർശിനും ജയനും ഒക്കെ. ഈ സമയം അനാമികയുടെ അടുത്ത് അനാമിക ഭയങ്കര കട്ടക്കലിപ്പിലിരിക്കുവാണല്ലോ, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ചെല്ലുവാണ് വേണു. എന്നിട്ട് പറയുന്നുണ്ട്, എടി നിന്റെ ഈ ദേഷ്യമൊക്കെ കാണിക്കേണ്ടത് നവ്യയോടും നയനയോടും ഒക്കെയാണ്. ഇപ്പം ആശുപത്രി കിടക്കുന്ന ആ ദേവയാനി നിന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളാണ്, നിന്നെ ചേർത്ത് പിടിക്കുന്ന ആളാണ്. അതുകൊണ്ട് നീ അങ്ങോട്ട് തിരിച്ചും സ്നേഹം കാണിക്കണം, എങ്കിലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകണോ? അവൻ വന്ന് വിളിക്കാൻ ഞാൻ ഇനി തിരിച്ചു പോകത്തില്ല എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, അങ്ങോട്ട് തിരിച്ചു പോകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, പ്രത്യേകിച്ച് നിന്റെ ഭർത്താവിന് നിന്നെ വലിയ പിടുത്തമൊന്നുമില്ല. ആ സമയത്ത് നമ്മളിങ്ങനെ ഒരുപാട് ദിവസം മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോയി കണ്ട് അവിടെയുള്ള ദേവയാനി ഒന്ന് സോപ്പിട്ട് വെക്കാൻ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറയും. അന്നേരം അനാമികയ്ക്ക് ഇത്തിരി മടിയാട്ടോ. അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ നീ തന്നെ പോകണ്ട, ഞാനിവിടെ വരാം, നമുക്ക് അവിടെ പോയി ഒന്ന് കാണാം എന്നൊക്കെ പറയുമ്പോഴേക്കും പറയുന്നുണ്ട്, ആ എങ്കിൽ ഞാൻ ആശുപത്രിയിലേക്ക് വരാം, പക്ഷെ അനി വന്ന് വിളിക്കാതെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകില്ല എന്ന് പറയും. അന്നേരം വേണു പറയും, വേണ്ട നീ പോകണ്ട, പക്ഷെ അവനെ അവിടുന്ന് നിന്നെ വിളിക്കാൻ വേണ്ടി ഉന്തിത്തള്ളി വിടാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അതിനാ ഞാൻ പറഞ്ഞത് നീ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോ എന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ഒരിത്തിരി സമ്മതമാവുകയാണ്. എന്നിട്ട് പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, പറ്റുവാണെങ്കിൽ ICU കയറി ദേവയാനെ കാണണം, എന്നിട്ട് അവരെ നല്ല രീതിയിലൊന്ന് തിളപ്പിക്കണം. വീട്ടിലുള്ള ആരും അത് പറഞ്ഞാൽ വിശ്വസിച്ചില്ല എങ്കിലും വിഷം കലർത്തിയത് നയനയാണ് എന്നുള്ളത് അവരുടെ മനസ്സിൽ ഉണ്ടാവണം. എന്നിട്ട് അവരവിടുന്ന് തിരിച്ചു വരുന്നത് സ്വന്തം മരുമോളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന ഒരു വിചാരത്തിൽ തന്നെയായിരിക്കണം. ആ അവസ്ഥയെ നമ്മൾ എത്തിക്കണം എന്നൊക്കെ വേണു പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനാമികയ്ക്ക്. ഈ സമയം ഹോസ്പിറ്റലിൽ ആകെ ടെൻഷനിലാണ്. അനി ചോദിക്കുന്നുണ്ട്, വല്യച്ഛ എന്നാ ചെയ്യുന്നത്, എവിടുന്ന് ഇനി ബ്ലഡ് സംഘടിപ്പിക്കുന്നതെന്ന്. അന്നേരം നീ ടെൻഷൻ ആവാതെ, നമ്മൾ കുറേ പേരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആരെങ്കിലും വരുമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേക്കുമാണ് അനാമികയും രേവതിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. വന്ന് കഴിയുമ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട് അനാമിക അനിയോട്, എങ്ങനെയുണ്ട് വല്യമ്മയ്ക്കെന്ന്. അന്നേരം ഇത്തിരി സീരിയസ് ആണ് എന്ന് പറയുമ്പോഴത്തേക്കും ജയം പറയും, ദേവയാനിയുടെ ബ്ലഡ് മൊത്തം മാറ്റി വേറെ കയറ്റണമെന്നാണ് പറഞ്ഞത്, കാരണം അത്രയും വലിയ വിഷമാണല്ലോ ശരീരത്ത് കയറിയേക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി ടെൻഷനിലാണ്, ഇതുവരെ ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കാനുള്ള ആളെ കിട്ടിയിട്ടില്ല എന്ന് പറയും. അന്നേരം അനി അനാമികയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ബ്ലഡ് എന്നാന്ന്. അന്നേരം രേവതി പറയും, എന്റെ പൊന്നെ ലോകത്തെങ്ങും ഇല്ലാത്തൊരു ബ്ലഡ് ഗ്രൂപ്പാണ് AB negative എന്ന് പറയുമ്പോഴത്തേക്കും അനിക്കും ജയനും ഒരു പ്രത്യേക സന്തോഷം മുഖത്തേക്ക് കാണുവാണേ. അന്നേരെ പണി പാളിയതായിട്ട് അനാമികയ്ക്ക് തോന്നും. അന്നേരം അനി പറയും, അത് നല്ല കാര്യമാണല്ലോ, വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പും നിന്റെ തന്നെയാണ്, അപ്പം ഇനിയിപ്പോൾ വേറെ ആളെ നോക്കണ്ടല്ലോ, നിനക്ക് കൊടുക്കാമല്ലോ എന്ന് പറയും. അന്നേരം അനാമിക, അയ്യോ എനിക്ക് കൊടുക്കാനോ, എനിക്ക് ബ്ലഡ് കൊടുക്കുന്നത് പേടിയാ, അതുപോലെ ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ തല കറങ്ങും എന്നൊക്കെ പറയും. അന്നേരം രേവതിക്ക് അനാമിക ബ്ലഡ് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ അനാമികയ്ക്കാണ് ഇഷ്ടമില്ലാത്ത. അന്നേരം രേവതി പറയും, ആ ഇനിയിപ്പോൾ വേറെ ഇല്ല എങ്കിൽ മോള് സഹായിക്കും കേട്ടോ, മോൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നോക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അനാമിക മുഖം കൊണ്ടിങ്ങനെ അങ്ങനെ പറയരുതെന്ന് കാണിക്കുക. അത് അനി ശ്രദ്ധിക്കുന്നുണ്ട്, അനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അന്നേരം ജയൻ പറയുന്നുണ്ട്, വേറെ ഞങ്ങൾ കുറേ ഗ്രൂപ്പുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അനി പറയും, അതെന്തിനാ എന്തിനാ വലിച്ച വേറെ അന്വേഷിക്കാൻ പോകുന്നത്, നമ്മൾ ബ്ലഡ് കൊടുക്കുന്നത് നല്ലതല്ലേ, ആ സമയത്ത് നമ്മുടെ ടെസ്റ്റ് എല്ലാം ചെയ്യും, അന്നേരം എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അറിയുകയും ചെയ്യാം, ബ്ലഡ് കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയും, ആ അത് നേരെ, എനിക്ക് 2-3 മാസം മുമ്പ് പനി വന്നപ്പം എൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തതായിരുന്നു, അന്നേരം എനിക്ക് ഹീമോഗ്ലോബിൻ കുറവാന്നാണ് പറഞ്ഞതെന്ന് പറയും. അന്നേരം അനാമികയുടെ മനസ്സ് അറിയുന്ന രേവതി പറയും, ശരി, അതിനുവേണ്ടി മോള് കുറേ മരുന്നൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തതാ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അത് അന്നല്ലേ ഇപ്പം ശരിയായി കാണില്ലെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇനിയിപ്പോൾ വേണമെങ്കിൽ അവൾ തരും എന്ന് വീണ്ടും രേവതി പറയുമ്പോഴേക്കും അനാമികയ്ക്ക് ദേഷ്യം വരുവേ. അന്നേരം അനാമിക അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് മാറ്റിക്കൊണ്ട് പോവാ. അന്നേരം അനി പറയുന്നുണ്ട്, അവൾ ബ്ലഡ് തരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല വലിച്ച, അവളുടെ ശരീരത്തെ ബ്ലഡ് നല്ലതാണ് എന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, അത് കയറ്റാതിരിക്കുന്ന നല്ലത് തന്നെയാണ് നല്ലത് എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കും, എന്താ മോനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അവൾ നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരു മരുമകളല്ലായിരുന്നു എന്ന് പറയും. അന്നേരം ജയൻ പറയും, നിന്റെ മനസ്സ് എനിക്കറിയാലോ, വിവാഹത്തിന് മുമ്പ് പല ആഗ്രഹങ്ങളും കാണും, അത് നടന്നില്ല എന്ന് കരുതി വിവാഹം കഴിച്ച് കഴിയുമ്പോൾ വേറെ ആളെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അവർ ഉൾക്കൊള്ളുമല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. ആ പഴയതെല്ലാം മറക്കണമെന്നും പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അതൊക്കെ മറക്കാൻ ഞാൻ തയ്യാറായ വലിച്ച, പക്ഷേ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ അതല്ലല്ലോ സംഭവിക്കുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കുന്നില്ലേ, അതാണ് എൻ്റെ സങ്കടമെന്ന് അനി പറയുവാണ്. ഈ സമയം അനാമിക രേവതിയെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്നാ സൂക്കേടാ, എൻ്റെ രക്തം കൊടുക്കണമെന്ന് ഇത്ര നിർബന്ധം എന്തിനാ അമ്മയ്ക്ക്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല ബ്ലഡ് കൊടുക്കാനെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ ഇതൊരു ഗോൾഡൻ ചാൻസാണ്, നീ ഇത് മിസ്സ് ചെയ്യല്ലേ, നീ അങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാവരും നിന്നെ ചേർത്ത് നിർത്തും, അതുകൊണ്ട് മോള് ബ്ലഡ് കൊടുക്കുക എന്ന് പറയുമ്പം, ഇല്ല ഞാൻ ബ്ലഡ് കൊടുക്കില്ല, എനിക്ക് പേടിയാ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അങ്ങനെ കൊടുത്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല മോളെ എന്ന് പറയുമ്പം, അങ്ങനെ എൻ്റെ ബ്ലഡ് കൊടുത്തിട്ടുള്ള സ്നേഹമൊന്നും എനിക്ക് വേണ്ട എന്ന് തന്നെ പറയുവാണ്. അന്നേരം ഇനിയിപ്പം ഞാൻ അവരോട് ചെന്ന് എന്താ പറയുന്നതെന്ന് ചോദിക്കുമ്പം, ആ ഇനിയിപ്പം വേറെ എന്തെങ്കിലും കാരണം അമ്മ പറ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എങ്കിലും ഒരു കാര്യം ചെയ്യാം, അച്ഛൻ വിളിച്ചായിരുന്നു, അന്നേരം വേറെ എവിടുന്നേലും ബ്ലഡ് സംഘടിപ്പിച്ച് തരാം, മോള് കൊടുക്കണ്ടെന്ന് പറഞ്ഞു എന്ന് നമുക്ക് പറയാമെന്ന് പറയും. അന്നേരം ഇതിപ്പോൾ എന്ത് സംഭവിച്ചാലും ഞാൻ ബ്ലഡ് കൊടുക്കില്ല കേട്ടോ, അങ്ങനെയുള്ള സ്നേഹമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അനാമിക അവിടെ ഇരിക്കുക. അന്നത്തേക്കും അങ്ങോട്ട് അനി വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി നിന്റെ ബ്ലഡ് കൊടുത്തെന്ന് ഓർത്തിപ്പോൾ എന്താ പ്രശ്നം, നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതല്ലേ വല്യമ്മ, സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയാണ് നിന്നെ സ്നേഹിക്കുന്നത്, നിനക്കാണ് വല്യമ്മ സമ്മാനങ്ങളും എല്ലാം തരുന്നത്, അങ്ങനെയുള്ള വല്യമ്മയെ ഒന്ന് സഹായിച്ചെന്നോർത്ത് നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ ബ്ലഡ് തരാമെന്നൊക്കെ ഓർത്തതായിരുന്നു, അന്നേരം അച്ഛൻ വിളിച്ചു, അച്ഛൻ വേറെ എവിടെ നേരം ബ്ലഡ് സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് ഗ്രൂപ്പുകളിൽ അന്വേഷിച്ചിട്ടുണ്ട്, അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല, അതിനേക്കാൾ ബന്ധം നിൻ്റെ അച്ഛനുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി എന്തെങ്കിലും രേവതി പറയുന്നുണ്ട്, വേണുവേട്ടന് ഒരുപാട് ബന്ധങ്ങളുള്ളതാ, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കും, ഇല്ലെങ്കിൽ മോള് നോക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം അതിനിടയ്ക്ക് അനു പറയുന്നുണ്ട്, നീ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് പോയത് എന്ന് എന്നോട് മുത്തശ്ശൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാൻ വരാണ്ടിരുന്നത്. നിനക്ക് പ്രായമായ മനുഷ്യരെ മാനസികാവസ്ഥ അറിയില്ലേ? മുത്തശ്ശൻ്റെ അസുഖം അറിയില്ലേ? പിന്നെ എന്തിനാ നീ അവിടെ കിടന്ന് ബഹളം വയ്ക്കാൻ പോയേ? അവരെ വിഷമിപ്പിക്കാതിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുക. അന്നത്തേക്കും രേവതി പറയുന്നുണ്ട്, മോനെ അതിന് മോളല്ല ബഹളം വെച്ചത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതിന് അവൻ ഇപ്പോഴും അവളുമാരെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കും. അന്നേരം അനു പറയുന്നുണ്ട്, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് നവ്യടത്തെ. ഞാൻ പറഞ്ഞത് നവ്യടത്തിയുടെ കാര്യമല്ല, നയനേടത്തിയുടെ കാര്യമാണ്. നയനേടത്തി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച് വളർന്നു വന്ന ആളായതുകൊണ്ട് ഒരു കുടുംബത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് നന്നായിട്ടറിയാം. അതൊക്കെ നീ ഒന്ന് കണ്ടു പഠിക്കുന്നത് നല്ലതാണ് എന്ന് പറയും. അന്നത്തേക്കും അനാമിക പറയുന്നുണ്ട്, പിന്നെ അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ്റെ ഏട്ടത്തിമാർ തന്നെയല്ലേ, ഞാൻ പറയുന്നു അവന് മനസ്സിലാകില്ലല്ലോ എന്ന് പറയുക. അന്നേരം രേവതി പറയുന്നത്, അത് കഴിയേണ്ടത് കഴിഞ്ഞു, ഇനി നിങ്ങൾ രണ്ടുപേരോട് ഇവിടെ കിടന്ന് ബഹളം വെച്ച് ആനന്ദപുരി തറവാടിന് ഒരു നാണക്കേടുണ്ടാക്കരുത്, അവിടെ തറവാടിനൊരു വിലയുള്ളതല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനു പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ കുടുംബത്തിന് അതുപോലെ എൻ്റെ മുത്തശ്ശന് ഒരു വിലയുണ്ട്, ഇവൾ ആ കുടുംബത്തിലോട്ട് വന്നതുകൊണ്ട് ഇവൾക്കും, അതുകൊണ്ട് ആ വില കളഞ്ഞ് കുളിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അനി ഇത്തിരി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, എടി നീ ആ വീട്ടിൽ ബഹളം വെച്ചിട്ടാണ് വന്നത്, അത് നിൽക്കട്ടെ, നീ ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞു, അത് നീ ചെയ്യില്ല, എന്നിട്ട് നീ അവനെ പിന്നെയും ചൊടിപ്പിക്കാൻ ചെല്ലുവാണോ എന്ന് ചോദിക്കും. അന്നേരം പിന്നെ അവളുമാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഞാനത് സമ്മതിച്ചു കൊടുക്കണോ എന്ന് ചോദിക്കും. അന്നേരം കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങ്, നീ ബ്ലഡ് കൊടുക്കുമായിരുന്നെങ്കിൽ അതെങ്കിലും ഉണ്ടായിരുന്നു, ആ സമയത്ത് നീ അലമ്പുണ്ടാക്കാൻ പോകാതെ എന്ന് രേവതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ അവിടെ ജയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജയൻ പറയും, ദേവയാനിക്ക് ബോധം വന്നു, ഇനി വേണമെങ്കിൽ കയറി കാണാട്ടോ എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, മോള് ബ്ലഡ് തരാമെന്നൊക്കെ ഓർത്തതായിരുന്നു, അന്നേരം മോളുടെ അച്ഛൻ വിളിച്ചിട്ട് വേറെ എവിടെ നിന്നൊക്കെയോ ബ്ലഡ് സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ജയൻ പറയും, ബ്ലഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ സമയത്ത് വേറെ ആരെങ്കിലും സഹായിച്ചോളൂ എന്ന് പറയുവാണ് ജയൻ. എന്നിട്ട് ജയൻ മനസ്സിൽ ആകെ ഒരു വിഷമമുണ്ട് ജയന്. ഇവരകത്തോട്ട് കാണാനായിട്ട് കയറിപ്പോവും. അന്നേരം അങ്ങോട്ട് അനി വരും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾ ബ്ലഡൊന്നും തരികയില്ല വലിച്ച, അവളുടെ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി എന്ന് പറയും. അന്നേരം സാരമില്ല മോനെ, അത് എവിടുന്നെങ്കിലും നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും വരും എന്ന് ജയൻ പറയുന്നുണ്ട്. എന്നിട്ട് അനി അങ്ങോട്ട് പോവാ. അന്നേരം ജയൻ മനസ്സിലോർക്കുന്നുണ്ട്, ഒരിക്കലും നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട ഒരു പെൺകുട്ടിയല്ലായിരുന്നു അനാമിക, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്തിങ്ങനെ വിഷമിക്കുവാണ് ജയൻ. ഏതായാലും അകത്തോട്ട് കയറി ചെല്ലുന്ന അനാമികയും രേവതിയും കൂടി ബോധം വന്ന് അത്യാവശ്യം തളർച്ചയോടെ കിടക്കുന്ന ദേവയാനിയെ കാണുന്നു. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നാ വേദനയാണ് എന്നറിയാവോ മോളെ, ഇത്രയും തളർച്ച എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല, എന്തൊരു വേദനയായിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം ഇങ്ങനെ വിഷമിച്ച് നിന്നിട്ട് അനാമിക പറയുവാണ്, ഈ സന്ദർഭത്തിൽ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പറയുവാണ്, മിക്കവാറും ഇതെല്ലാം ചെയ്തത് നയന തന്നെയായിരിക്കും, അവളാണ് പാല് കാച്ചി വെച്ചത് നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പം വല്യമ്മയ്ക്ക് തളർച്ചയുള്ളതുകൊണ്ട് പാല് കുടിക്കണമെന്നൊക്കെ വലിച്ചൻ പറഞ്ഞത് അവൾ കേട്ട് കാണും, അതുകൊണ്ട് അവൾ അതിൻ്റെ അകത്ത് വിഷം കലർത്തിയതാ. എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അവളുടെ യാത്ര മുടക്കിയത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രതികാരം ചെയ്യുമോയെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെ, അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവൾ തന്നെയാണ്, അതുകൊണ്ട് വേറെ ആരെയും സംശയിക്കേണ്ട കാര്യമില്ല എന്ന് ദേവയാനി പറയും. അന്നേക്കും രേവതി, അതേന്നേ ഞാനും പറഞ്ഞു അവൾ തന്നെ ഇത് ചെയ്തതെന്ന്, വീട്ടിലെ ആണുങ്ങളൊന്നും ഞങ്ങൾ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, ഏതായാലും ദേവയാനിയടുത്തേക്കെങ്കിലും കാര്യം മനസ്സിലായല്ലോ എന്ന് രേവതി പറയുന്നു. എന്നിട്ടും അനാമിക, എൻ്റെ ബ്ലഡും വല്യമ്മയുടെ ബ്ലഡും ഒന്നാ, ഞാൻ ബ്ലഡ് തരാമെന്നൊക്കെ പറഞ്ഞതാ. അന്നേരം അച്ഛൻ പറഞ്ഞു വേറെ കുറേ പേരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ടാട്ടോ ഇനിയിപ്പോൾ കുറവുണ്ടെങ്കിൽ ഞാൻ തരാമെന്ന് പറയും. അന്നേരം ദേവയാനി പറയും, വേണ്ട മോളെ, ഇപ്പോൾ വേറെ ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ വേണ്ട എന്ന് പറയും. അന്നേരം ഞങ്ങൾ പുറത്ത് നിൽക്കാം കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് തലയിലൊക്കെ ഒന്ന് തലോടിയിട്ട് പോകാൻ തുടങ്ങുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ നയന പുറത്ത് നിൽപ്പുണ്ടെങ്കിൽ എന്നെ കാണാൻ കയറി വരരുത് എന്ന് പറയണം കേട്ടോ എന്ന് പറയും. അന്നേരം അനാമിക, ആ അവൾ അവിടെ എങ്ങാണ്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു, കാണുവാണ് ഞങ്ങൾ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി പോരുക. ഏതായാലും ഭയങ്കര സന്തോഷമായി രേവതിക്കും അനാമികയ്ക്കും. കാരണം അവർ പറഞ്ഞതങ്ങ് ദേവയാനി വിശ്വസിച്ചല്ലോ. ഈ സമയം ആദർശ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാണ്. ഭയങ്കര സങ്കടത്തിലാണ് ആദർശ. അന്നേരം തിരുമേനി വന്നിട്ട് പറയുന്നുണ്ട്, മാലയിട്ടത് അത്ര ഇഷ്ടപ്പെട്ടല്ല അല്ലേ, എന്തൊക്കെയോ പ്രതിഷേധം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അന്ന് അച്ഛൻ്റെയും അനിയന്മാരുടെയും കൂടെ ഇവിടെ മാലയിടാൻ വന്നില്ലല്ലോ, കീഴ്ക്കാവിലല്ലേ മാലയിടാൻ പോയി നിന്നത്. അന്ന് അമ്മയോട് എന്തോ പ്രതിഷേധത്തിലാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് തന്നെ വയ്യാണ്ടായില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ആദർശ് പറയും, അമ്മയ്ക്ക് അങ്ങനെ വരാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തതെന്ന് പറയുമ്പം, ഏയ് അങ്ങനെയൊന്നും അല്ല, എനിക്കറിയാം അനന്തപുരി തറവാടിലെ കാര്യങ്ങളൊക്കെ, അവിടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ടെന്നും പക്ഷേ ആ ആൾക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണെന്നും എനിക്കറിയാമെന്ന് പറയും. അന്നേരം ശരിയാണ്, അവൾക്ക് എൻ്റെ ഭാര്യ നയനെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അവരുടെ ആ ഇഷ്ടക്കേട് മാറി അമ്മ അവളെ സ്നേഹിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറയും. അന്നേരം തിരുമേനി പറയുന്നുണ്ട്, എന്നാൽ അമ്മയ്ക്ക് വേണ്ടി അവിടെ കാവിൻ്റെ അവിടെ ഒരാൾ പ്രാർത്ഥിച്ച് നിൽപ്പുണ്ടെന്ന് പറയുമ്പം അതാരാ എന്ന് ചോദിക്കും. അന്നേരം പോയി നോക്ക് എന്ന് പറയുവാണ്. ആദർശ് അവിടെ വരുമ്പം നയനയാട്ടോ. അപ്പം നയനോട് ചോദിക്കും, നീ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ വിളിക്കാൻ മേലായിരുന്നു, നമുക്ക് ഒരുമിച്ച് വരാമായിരുന്നല്ലോ എന്ന് പറയുമ്പം, എനിക്ക് അവിടെ നിന്നപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അമ്മയുടെ അസുഖം ഒന്ന് മാറി വന്നാൽ മതിയായിരുന്നു, എനിക്ക് ആകെ വിഷമമാണ് എന്നൊക്കെ നയന പറയും. ആദർശ് പറയുന്നുണ്ട്, ഞാൻ ആകെ ടെൻഷനിലാണ്, അമ്മയുടെ ബ്ലഡ് മാറ്റണമെന്ന് പറഞ്ഞു. AB negative ആയതുകൊണ്ട് ഒരാളെ കിട്ടാൻ എന്നെ ബുദ്ധിമുട്ടാണെന്നറിയോ, ആരും കിട്ടിയില്ല, അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു, അങ്ങനെ ഒരാളെ കാട്ടി തന്നെയെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എന്നാൽ ഇനി പേടിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഒരാളെ എനിക്കറിയാം, അയാൾ പൂർണ്ണ മനസ്സോടെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കും എന്ന് പറയും. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ, അയാളെ വിളിച്ചുകൊണ്ട് വന്നാലോ എന്നിങ്ങനെ ആദർശ് ചോദിക്കുമ്പം, അങ്ങനെ പോകുമൊന്നും വേണ്ട, വെളിപ്പുറത്ത് തന്നെയുണ്ട്, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവാണ്, ഞാൻ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തോളാം എന്ന് പറയും. അന്നേരം ആദർശിന് ഭയങ്കര സന്തോഷമാവും. എന്നാൽ നമുക്ക് ഒരുമിച്ച് പോയി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരോടും ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുവാണ്. അന്നേരം തിരുമേനി പറയുന്നുണ്ട്, ആ മനസ്സിൽ വിചാരിച്ച ആളെ കണ്ടെത്തിയല്ലേ എന്ന്. അന്നേരം ആദർശ, അതേ തിരുമേനി, ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഈശ്വരനോടായിട്ട് പ്രാർത്ഥിക്കുവാണ്, ഈശ്വര എൻ്റെ ഭാര്യയുടെ ആത്മാർത്ഥത എൻ്റെ അമ്മ തിരിച്ചറിയണേന്ന്. അങ്ങനെ നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.